കുരിയായും സഭാ നേതൃത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് വിമത ഇടവക വികാരിമാർ പ്രത്യേക ഭരണഘടന രൂപീകരിച്ച് എറണാകുളം അങ്കമാലിയിലെ മുഴുവൻ ഫൊറോനകളും പിടിച്ചെടുക്കാൻ നീക്കം നടത്തുന്നതായി ആരോപണം ഉയരുകയാണ്. പ്രസാദഗിരിയിൽ വിമത ഗുണ്ടാ വൈദികനിലൂടെ അതിനുള്ള തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും കാഴ്ചക്കാരായി ഇടവക ജനം മാറി നിന്നാൽ എല്ലാം കൈവിട്ടു പോകും. ഇടവകകളിൽ ഇടവക ജനം സംഘടിതരാവണം, എങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. kalamassery st joseph church ഇടവക വികാരി ഫാദർ തോമസ് പെരപ്പാടൻ സഭാചട്ടങ്ങളെ കാറ്റിൽ പറത്തി സഭാ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പാരിഷ് കൗൺസിലിൽ കൂടി നോമിനികളെ കുത്തി നിറച്ചുകൊണ്ട് കൈക്കാരന്മാരുടെ തിരഞ്ഞെടുപ്പ് നടത്തുകയാണ്. സഭാ വിശ്വാസികളിൽ തന്നെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്നവരാണ് ഇവിടെ ഭൂരിപക്ഷം പേരും. ആളുകളെ ബോധിപ്പിക്കാൻ ഇല്ലിസിറ്റ് കുർബാനയ്ക്ക് പോവുകയും സഭയ്ക്കൊപ്പമാണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യും. ഇവരൊക്കെയാണ് സഭയുടെ ശാപം. വേണ്ട സമയത്ത് പ്രതികരിക്കാതെ ഇരുന്ന് അവസാനം ഒരു വൈദികനെ തിരുവസ്ത്രങ്ങളോടെ ബലിപീഠത്തിൽ നിന്ന് വലിച്ചിടുന്ന സ്ഥിതി വരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ ശാപം എല്ലാവർക്കുമാണ് ഉണ്ടാവുന്നത്. ഇടവകയിൽ നിന്നും വിമത അച്ഛന്മാരെ പേടിച്ച് പിന്നെ ഈ ഇടവക വികാരിമാർ ആൾത്താരയിൽ നിന്നും പറയുന്ന കള്ളത്തരങ്ങളും വെറുപ്പും വിളമ്പുന്നത് സഹിക്കാനും പറ്റാതെയാണ് പലരും ഇടവക പള്ളിയിൽ നിന്നും പല കുടുംബങ്ങളും ഇറങ്ങിയത്. അതുപോലെ വിമതരെ പോലെ ഒറ്റക്കെട്ടായി നിൽക്കാനോ ഒരുമിച്ച് നിർത്താനോ സഭാസ്നേഹികൾ എന്ന് പറയുന്നവർക്ക് സാധിച്ചിട്ടില്ല. ഏകീകൃത കുർബാന എന്ന ലക്ഷ്യം സാധിക്കണമെങ്കിൽ വ്യക്തിപരമായ വൈരാഗ്യങ്ങളും സ്വാർത്ഥതയും വെടിഞ്ഞ് വിശ്വാസികൾ ഒരുമിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. ആ ഒരുമ ഇല്ലാത്തത് കൊണ്ടാണ് marpappa യും മെത്രാന്മാരും വിചാരിച്ചിട്ടും ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ സാധിക്കാത്തത്. ഇടവകയിൽ പോലീസിനെ കൊണ്ടുവന്ന് കുർബാന പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നാൽ പ്രശ്നം പരിഹരിക്കാമെന്നാണ് syromalabar വിശ്വാസി കൂട്ടായ്മ വ്യക്തമാക്കുന്ന കാര്യവും.